വ്യാപാര രംഗത്ത് അറുപത്തൊന്ന് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവും ജനഹൃദയങ്ങളിൽ വിശ്വാസ്യതയും പിടിച്ചുപറ്റിയ ജനതാ ഗ്രൂപ്പിന്റെ പുതിയ ഹോം അപ്ലയൻസസ് ജനത ഹാപ്പി ഹോം വടക്കാഞ്ചേരി ചാലിപ്പാടത്തുള്ള ലൂവീസ് ടവറിൽ പ്രവർത്തനം ആരംഭിച്ചു. മൂന്ന് നിലകളിലായി വിശാലമായ ഹോം അപ്ലയൻസസ് ശേഖരം. ഓരോ രണ്ടായിരം രൂപയുടെ പർച്ചേസിനും ഒരു അപ്പച്ചട്ടി സൗജന്യം. കൂടാതെ നിരവധി ഓഫറുകൾ. സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ഫൊറോന പള്ളിയിലെ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ നൂറ്റി മുപ്പത്തെട്ടാം ദർശന തിരുനാളുമായി ബന്ധപ്പെട്ടുള്ള സ്വാഗത സംഘം ഓഫീസിന്റെ ഉദ്ഘാടനം വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നിർവഹിച്ചു.
നൂറ്റി അമ്പത്തഞ്ചാം ദർശന തിരുനാൾ ഒക്ടോബർ മാസം പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ വളരെ വിപുലമായി നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിൻ്റെ ഭാഗമായിട്ടാണ് സ്വാഗത സംഘം ഓഫീസ് ഇവിടെ പ്രവർത്തനം ആരംഭിക്കുക. ഈ പ്രദേശത്തെ ജനങ്ങളുടെ കൂട്ടായ്മയ്ക്കും അതോടൊപ്പം തന്നെ സന്തോഷത്തിനും ഉതകുന്ന രീതിയിൽ വടക്കാഞ്ചേരി ഫെറോന പള്ളി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വിശ്വാസികളുടെ വിശ്വാസം വർദ്ധിപ്പിക്കാനും അവരുടെ ആത്മ സംതൃപ്തിക്കും വേണ്ടിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഉത്സവമായി.
ഫൊറോന വികാരി ഫാദർ വർഗീസ് തരകൻ അധ്യക്ഷത വഹിച്ചു.
മനുഷ്യ മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു അനുഭവമാണ്. നമ്മളൊക്കെ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും സന്തോഷത്തിന് വേണ്ടിയാണ്. അപ്പോൾ ആ സന്തോഷത്തിൻ്റെ അതിർവരമ്പുകളെ ലംഘിക്കാതെ എല്ലാം ഭംഗിയായി തീർക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കണം. തീർച്ചയായിട്ടും ഈ നാടിൻ്റെ ഒരു സ്പന്ദനമായിട്ട് ഈ തിരുനാൾ മാറുകയാണ്. അതുകൊണ്ട് തിരുനാളിൻ്റെ അവസരത്തിൽ കടന്നു വരുന്ന എല്ലാവരെയും ഏറെ സ്നേഹത്തോട് സ്വീകരിക്കുവാനുള്ള ഒരുക്കങ്ങൾ ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. വിപുലമായ കമ്മിറ്റി അതിന് പ്രവർത്തിക്കുന്നുണ്ട്. ഇടവക ജനത്തിന് മുഴുവൻ സഹകരണവും ഇതിന് ആവശ്യമായിട്ടുണ്ട്. സഹകരണം പൂർണ്ണമായിട്ടും നിസ്വാർത്ഥമായിട്ടും എല്ലാവരും നൽകുകയും ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും തിരുനാളിലേക്ക് ഏറെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. തിരുനാൾ അനുഗ്രഹമായി മാറട്ടെ എന്ന് ആശിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
അസിസ്റ്റന്റ് വികാരി ഫാദർ എബിൻ പയനാടത്ത്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Ajith Kumar Mallayya, press club secretary Johnny Chittilappilly, മാധ്യമപ്രവർത്തകൻ ശശികുമാർ കൊടക്കാടത്ത്, തിരുനാൾ committee general convener N V Williams, publicity convener Francis Louis publicity convener Francis Louis, കൈക്കാരന്മാരായ Johnson Puthookkara, Shaju Chowalloor, poly Puthookkara, Jeenson വടക്കൻ, കമ്മിറ്റി അംഗങ്ങളായ ജോസഫ് മൂലയിൽ, ജോസഫ് വലിയപറമ്പിൽ, ജിസ്ബാബു, ലോറൻസ് പുത്തൂക്കര, ബിജോയ് കുറ്റിക്കാടൻ, ചേറു പുത്തൂക്കര, പ്രസൂൺ തരകൻ, ഡേവി കിടങ്ങൻ, വർഗീസ് പുത്തൂർ തുടങ്ങിയവർ പങ്കെടുത്തു. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.